നമുക്ക് തേജസ്വി യാദവിന്റെ മണ്ഡലമായ രാഘോപൂർ മാത്രം എടുത്തു നോക്കുക. അവിടെ തേജസ്വി യാദവ് ഇപ്പോൾ പിറകിലാണ്. കഴിഞ്ഞ തവണ 48% വോട്ട് നേടിയ തേജസ്വി യാദവ്, അതിനു മുമ്പത്തെ തവണ 49% വോട്ട് നേടിയ തേജസ്വി യാദവ്, അതിനുമുമ്പ് ലാലു പ്രസാദ് യാദവ് സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്ന ഈ മണ്ഡലം, അത് റാബ്രി ദേവി ജയിച്ച മണ്ഡലം, ഈ മണ്ഡലത്തിലാണ് ഇപ്പോൾ തേജസ്വി യാദവ് പിറകോട്ട് പോയിരിക്കുന്നത്. തേജസ്വി യാദവിന്റെ പരാജയം ഒരുപക്ഷെ BJPക്കാരോ JDUക്കാരോ പോലും സ്വപ്നം കാണാത്ത ഒരു പരാജയമാണ്. ആ പരാജയത്തിലേക്ക് തേജസ്വി യാദവ് പോകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് കോൺഗ്രസിന് ഇത്തരം ആരോപണങ്ങളെ ശരിവെക്കുന്ന ഒന്നിലേക്ക് പോകുന്നില്ലേ എന്നുള്ള സംശയമില്ലേ?
ഗൗരവമുള്ള ഒരു നിരീക്ഷണമാണത്. എന്തുകൊണ്ട് റാബ്രി ദേവി, തൻ്റെ മാതാവ് റാബ്രി ദേവിയും പിതാവ് പിന്നെ ലാലു പ്രസാദ് യാദവും വൻ ഭൂരിപക്ഷത്തിൽ മുൻകാലങ്ങളിൽ ജയിച്ചു വന്ന രാഘവ്പൂർ മണ്ഡലത്തിൽ തേജസ്വി യാദവ് പിന്നിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ട്? ഇത് യാദവർക്ക് നിർണായക സ്വാധീനമുള്ള ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ RJDക്ക് യാദവ വോട്ട് ബേസ് നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ഏത് പാർട്ടിക്കാണ് കഴിയുക? എപ്പോഴും യാദവ ഡോമിനേഷനോടുള്ള ഒരു പിണക്കം, ഒരു വിരോധം കാരണമാണ് നോൺ യാദവ് OBC Nitish കുമാറിന്റെ പുറകെ നിൽക്കുന്നത്.
പക്ഷേ എതിർ സ്ഥാനാർത്ഥിയും യാദവ സമുദായത്തിൽ നിന്നാണെന്ന് കൂടി നമ്മൾ ഓർക്കണം ഇതിനിടയിൽ പറയാനുള്ളത്.
അതെ അതെ. അപ്പം അതെ, അവിടെ യാദവ മേഖലയിൽ പോലും കാര്യമായ പ്രഭാവം ചെലുത്താൻ കഴിയുന്നില്ല എങ്കിൽ തേജസ്വി യാദവിന് ഇപ്പം ലഭിച്ചു എന്ന ഒപ്പീനിയൻ പോളുകളിൽ തേജസ്വി യാദവിനാണ് മിക്ക അഭിപ്രായ സർവേകളിലും എക്സിറ്റ് പോളിൽ പോലും തേജസ്വി യാദവിന്റെ ജനപ്രീതിയിൽ കാര്യമായ ഇടിവ് കണ്ടില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രം മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വളരെയധികം പിന്നോട്ട് പോകേണ്ടി വന്നത് എന്തുകൊണ്ട്? കാതലായ ചോദ്യമാണ് ഈ ചോദ്യം. ഉത്തരങ്ങളില്ലാത്ത ചോദ്യമാണ്. ഈ ഘട്ടത്തിൽ ഉത്തരങ്ങളില്ലാത്തൊരു ചോദ്യമാണ്. കാരണം ഇപ്പൊ NDA മുന്നണിക്ക് വിജയമാണ് എല്ലാ സർവേകളും പ്രവചിച്ചത്. അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു. സർവേകൾ കോറിയിട്ട ചിത്രത്തെക്കാൾ മിഴിവുള്ളൊരു ചിത്രവുമായി NDA മുന്നണി ജയിച്ചു വരുന്നു. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറെ പേർ പ്രപ്പോസ് ചെയ്തിരുന്ന ഒരു ഘട്ടത്തിൽ വന്ന 30-35% പേരുടെയും പിന്തുണ സിംഗുലർലി അത് തേജസ്വി യാദവിനായിരുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് RJDയുടെ ശക്തി കേന്ദ്രങ്ങളിൽ RJD പിന്നാക്കം പോയി? അത് വോട്ട് ചോരിയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ
യെസ്, ആ കാര്യം നമുക്ക് VR അനൂപിനോട് തന്നെ ചോദിക്കണം. അനൂപ്, ഇപ്പോൾ ഈ എക്സിറ്റ് പോളുകളുടെ ഫലം വന്നപ്പോൾ സ്വാഭാവികമായും NDA വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ എല്ലാവരിലും ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ വന്നപ്പോൾ നെക്ക് നെക്കായിരുന്നു നമ്മുടെ കക്ഷിനില അവിടെ കാണിച്ചിരുന്നത്. അപ്പോഴും തേജസ്വി യാദവായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആളുകൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള ഫലങ്ങളും കൂടി വന്നിരുന്നു. അതായത് തേജസ്വി യാദവിന്റെ ഒരു പ്രഭാവത്തിൽ ഒരുപക്ഷെ RJDക്ക് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുകയും അങ്ങനെ ഭരണത്തിലേക്ക് കയറാൻ ഒരുപക്ഷെ സാധിച്ചേക്കുമെന്നുള്ള പ്രതീതിയും ഉണ്ടായിരുന്നു. ഇതൊക്കെ നിലനിൽക്കെയാണ് ഈ രീതിയിലേക്ക് റിസൾട്ട് പോകുന്നത്. അത് വല്ലാത്ത ഒരു അവസ്ഥയല്ലേ ശരിക്കും സത്യത്തിൽ? കാരണം ഈ പറയുന്ന രീതിയിലുള്ള ജനധികാര യാത്ര അവിടെ നടത്തുന്നു. ഈ വെട്ടിമാറ്റപ്പെട്ടവർ മാത്രമല്ലല്ലോ അവിടെ വോട്ടുള്ളത്. വോട്ടുള്ള ആളുകളെ പരമാവധി എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതെല്ലാം നടന്നിട്ടും എന്തുകൊണ്ടാണ് പെട്ടിയിലേക്ക് വോട്ട് വരാതിരുന്നത്?
അല്ല, വെട്ടി മാറ്റപ്പെട്ടവർക്ക് മാത്രമാണോ വോട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു സാമാന്യമായ ആളുകൾ വിശ്വസിക്കാവുന്ന ഒരു യുക്തിയായി തോന്നാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 65 ലക്ഷം എന്ന് പറയുന്ന ഒരു ചെറിയ നമ്പറല്ല. അത് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ കോൺസ്റ്റിറ്റ്യുവൻസി വൈസ് പരിശോധിച്ചാൽ ആവറേജ് 20,000 വോട്ടിൻ്റെ അത്ര വരും. ഒരു മണ്ഡലത്തിലെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കാവുന്നത്ര പ്രബലമാണ് ഈ 65 ലക്ഷം എന്നുള്ളതാണ് കാര്യം. ഈ പറയുന്ന 65 ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റപ്പെടുമ്പോൾ ആ നിയോജക മണ്ഡലത്തിന്റെ സ്വഭാവം തന്നെ മാറും. ആ വെട്ടി മാറ്റപ്പെടുന്ന ആളുകളുടെ സോഷ്യൽ ലൊക്കേഷൻ, നേരത്തെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച ആ സോഷ്യൽ ലൊക്കേഷൻ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ മൈനോറിറ്റീസ്, അത് ആരെയാണ് ബാധിക്കുന്നത് എന്ന് പറയുന്നത് യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഇവിടെ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും സ്വാഭാവികമായി ഉന്നയിക്കപ്പെടുന്ന നിർദോഷമായ ഒരു ചോദ്യമെന്ന് തോന്നാവുന്ന ഒന്ന് എന്ന് പറയുന്നത് എത്ര വെട്ടി മാറ്റപ്പെട്ടാലും ഇത്ര വലിയ ഒരു പരാജയം വരുമോ എന്നുള്ളതാണ്. അത് വളരെ പ്രാഥമികമായി കേൾക്കുമ്പോൾ അതൊരു കൺവിൻസിംഗ് ആയി തോന്നാവുന്ന ഒന്നാണ്. പക്ഷെ നമ്മൾ പരിശോധിക്കേണ്ട നമ്പറാണ് 65 ലക്ഷം വോട്ടർമാർ ആകെ വെട്ടി മാറ്റപ്പെടുമ്പോൾ അതൊരു കോൺസ്റ്റിറ്റ്യുവൻസി വൈസ് പരിശോധിക്കുമ്പോൾ അത് 20,000-ത്തോളം വരുമ്പോൾ അത് ഒരു മണ്ഡലത്തിലെ ജയപരാജയത്തെ സ്വാധീനിക്കാവുന്ന ഒന്നല്ലേ. ഈ RJD exit പോളുകൾ, എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിച്ച ഇതിൽ വലിയൊരു കനത്ത പരാജയം RJDക്ക് പോലും നേരിടുമ്പോൾ അസ്വാഭാവികമായത് എന്തോ സംഭവിച്ചു എന്ന് ഊഹിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഇവിടെ ഇപ്പോഴും രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് ലോക്സഭയിൽ, അദ്ദേഹം ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്ന ആളാണ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു ആരോപണത്തെ അഡ്രസ് ചെയ്യാൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും പറയുന്നത് എന്താ, നിങ്ങൾ സത്യവാങ്മൂലം സമർപ്പിക്കണം എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ അതിഗുരുതരമായ ഒരു ആരോപണം രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ട് പോലും അതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെന്നേ. ഇത് ഒരു സുപ്രഭാതത്തിൽ രാഹുൽ ഗാന്ധി ഒരു വെളിപാട് പോലെ ഉന്നയിക്കുന്നതല്ലോ. എത്രയോ നാളുകളുടെ റിസർച്ച് ഉണ്ട്. ആദ്യമൊക്കെ പറയുമ്പോൾ തെളിവ് എവിടെയെന്നാണ് ചോദിച്ചിരുന്നത്. വളരെ കൃത്യമായി ഈ രാജ്യത്തെ ജനങ്ങളെ മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിന് ലഭ്യമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ളൊരു സംവിധാനം ഇത്തരം കാര്യങ്ങളെ നിഗൂഢവൽക്കരിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തി വോട്ടർ പട്ടിക ലഭ്യമല്ലാത്ത സ്ഥിതി ഉണ്ടായി. എന്നിട്ട് പോലും വളരെ കൃത്യമായ ഒരു എഫർട്ട് എടുത്ത് ഒരു വലിയ റിസർച്ച് വർക്കിലൂടെ ഒരു ആസൂത്രിതമായ പ്രവർത്തനങ്ങളിലൂടെ അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇവിടെ കൃത്യമാണ്. ഇവിടെ ഈ പറയുന്ന 65 ലക്ഷം എന്ന് പറയുന്ന നമ്പർ എന്ന് പറയുന്നത് ചെറിയ നമ്പറല്ല. ഈ പറയുന്ന കാര്യങ്ങൾ ദുരൂഹമാണ്. അത് വീണ്ടും വീണ്ടും ഈ പറയുന്ന നിഗൂഢമായത് എന്തോ തുടർച്ചയായി ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പുകളിൽ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വിവിധ തെരഞ്ഞെടുപ്പുകൾ സംഭവിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ട കാര്യം അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണ് നിരന്തരം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്,
ഇത് ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായല്ലോ കനത്ത തെരഞ്ഞെടുപ്പ് തോൽവി അഭിമുഖീകരിക്കുന്നത്. ഈ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കറിയാം, അടിയന്തരാവസ്ഥയെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും തോറ്റിട്ടുണ്ട്. കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ നിന്ന് വാഷ് ഔട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ AB Vajpayee ഭരിക്കുന്ന കാലത്ത് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലേ? അന്നൊന്നും ഉന്നയിക്കാത്തൊരു ആരോപണം ഇന്നെന്ന് വരുന്നു എന്നുള്ളതാണ്. ഇത് കോൺഗ്രസ് അതിന്റെ കേവലമായ തെരഞ്ഞെടുപ്പ് തോൽവിയെ മറികടക്കാൻ പെട്ടെന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒന്നുമല്ലല്ലോ. കോൺഗ്രസ് മാത്രമാണോ അത് പറയുന്നത്? ഇവിടുത്തെ വിവിധ NGOകൾ, അതുപോലെ സിവിൽ സൊസൈറ്റിയുടെ ഭാഗമായ ആളുകൾ നിരന്തരം ഈ സംവിധാനത്തിൽ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ